ഹായ്. ഫുട്ബോളിൽ പലപ്പോഴും കളിക്കാർ പറയാറുണ്ട്, എന്നെ പലപ്പോഴും ടീമിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്നു. ഈ ഒറ്റപ്പെടുത്തൽ എന്നുള്ളതല്ല, നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പരുന്തിനെ ആക്രമിക്കുന്ന ഒരു പക്ഷിയാണ് കാക്ക. അപ്പൊ ഞാനിത് ജസ്റ്റ് ഒരു കമ്പാരിസൺ നോക്കിയപ്പോൾ ഈ പരുന്തിനെ കാക്ക ആക്രമിക്കുന്നു. ഒരു പരിധി വരെ പരുന്ത് പറക്കാൻ തുടങ്ങുന്നു. ഒരു ഹൈറ്റിലെത്തിയപ്പോൾ ഈ കാക്കയ്ക്ക് ഒരു കാരണവശാലും ഈ പരുന്തിനടുത്ത് എത്താൻ സാധിക്കുന്നില്ല. പരുന്ത് ഉയരെ ഉയരെ പറക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫുട്ബോളിൽ നമ്മളെ വളർച്ച നിർണ്ണയിക്കുന്ന എപ്പോഴും നമ്മളാണ്. നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കരുത്. നമ്മൾ നമ്മളുടെ വളർച്ച ഈ പരുന്തിനെ പോലെ ഉയർന്ന് പറക്കാൻ ശ്രമിക്കുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, ട്രെയിനിങ്ങിൽ ഫോക്കസ് ചെയ്യുക, നമ്മൾ ഫുട്ബോളിൽ ഒരു ഗോൾ സെറ്റ് ചെയ്യുക. ഇങ്ങനെ ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ നമ്മൾ പരുന്തായി മാറും. കാക്ക എത്ര പറന്നാലും അത്ര ഹൈറ്റിൽ പരുന്തിന് അത്ര എത്തൂല. അത് പരുന്തിന്റെ ഒരു കഴിവാണ്. അങ്ങനെ ഓരോ പരുന്തിന്റെ ആ കഴിവെന്ന് പറയുന്നത് ഫുട്ബോളിൽ നമുക്ക് ഈ ഓരോ ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള വേറിട്ടുള്ള കഴിവുകൾ ഉണ്ടാക്കുക. നമ്മളിപ്പോഴും മറ്റുള്ള കളിക്കാരിൽ നിന്ന് വ്യത്യസ്തനായി നിൽക്കുക. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒറ്റപ്പെടുത്തലായിട്ട് തോന്നുകയില്ല. നമ്മൾ മറ്റുള്ളവർ പറയുന്ന വാക്കിൽ കയറി ഡീമോട്ടിവേറ്റ് ആവാതിരിക്കുക. നമ്മൾ പരുന്തായി മുകളിലേക്ക് മുകളിലേക്ക് പറക്കുക. എന്നാലേ ഫുട്ബോളിൽ നമുക്ക് ഉയരം കണ്ടെത്താനാകൂ. ഇങ്ങനെ ഉയരുന്ന പരുന്തുകളായി മാറാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ഫുട്ബോളിൽ പല കാര്യങ്ങളും അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. പല ലെവലിലേക്കും പോകാനായിട്ട് സാധിക്കും. ഇതൊരു വളരെ ഇമ്പോർട്ടൻറ്റ് ടിപ്പാണ്. അതുകൊണ്ട് ഫുട്ബോളിൽ ഒറ്റപ്പെടൽ എന്നൊരു തോന്നലുള്ളവർ പേടിക്കേണ്ട ഒരു കാര്യമില്ല. You can fly higher and play like a team. നിങ്ങളൊരു ടീം ബോണ്ടിങ്ങിലേക്ക് ആയി മാറുക. അങ്ങനെ മാറുമ്പോൾ നിങ്ങളൊരു മികച്ച കളിക്കാരനായി മാറും. ഫുട്ബോൾ ഇനിയും വ്യത്യസ്തമായ വീഡിയോ കാണാം. It's bye from Manish Sasi. Thank you.